വേദനിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നിസ്വാർത്ഥമാവുമ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള വേദനകൾ കാര്യങ്ങളൊക്കെ കുറയും. പക്ഷെ ആ നിസ്വാർത്ഥമാവാനായിട്ട് എന്താണ് പ്രോസസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാമൂഹികമാവുക, നമ്മൾ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളവനായി മാറുമ്പോഴാണ്, നമ്മൾ വ്യക്തിയിൽ അധിഷ്ഠിതമല്ലാതെ ഇരിക്കുമ്പോഴാണ് നമ്മളിലുള്ള സ്വാർത്ഥത ഇല്ലാതാവുന്നത്. ആ സ്വാർത്ഥത ഇല്ലാതാവുന്ന ഇടം എന്ന് പറയുന്നത് സമൂഹമാണ്. നമ്മൾ എങ്ങനെയാണ് സമൂഹം എന്ന് പറയുന്നത്? നമ്മളെ സമൂഹം എന്ന് പറയുന്നത് നമ്മളുടേതായിട്ടുള്ള ഒരു ബിഗ് ഫാമിലിയാണ്. അതായത് ജനാധിപത്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള നമ്മളുടെ ഈ അണുകുടുംബങ്ങൾ എന്ന് പറയുമല്ലോ, നമ്മുടെ അച്ഛൻ, അമ്മ, ഇതിനൊക്കെ സംരക്ഷിക്കുന്ന മറ്റൊരു സംഭവം എന്ന് പറയുന്നത് ജനാധിപത്യമാണ്. ഈ ജനാധിപത്യം നിലനിൽക്കുന്നില്ലെങ്കിൽ, ഈ സാമൂഹിക വ്യവസ്ഥിതിയോട് നിങ്ങൾ നീതി പുലർത്തുന്നില്ലെങ്കിൽ, ഇവിടെ സാമൂഹികമായിട്ടുള്ള ചൂഷണത്തിനെ നിങ്ങൾ ചെറുക്കുന്നില്ലെങ്കിൽ, ഇവിടെ ജനാധിപത്യം തകർന്നു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, സാമൂഹിക ചൂഷണങ്ങൾ കൂടിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിനെ, നിങ്ങളുടെ കുടുംബത്തിനെ ഇത് ബാധിക്കുമ്പോ നിങ്ങൾ നിസ്വാർത്ഥരാവാത്തതിൽ നിങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരും. അവിടെ നിങ്ങൾക്ക് നിസ്വാർത്ഥരാവാതിരിക്കാൻ യാതൊരു വഴിയില്ലാതെ വരും. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വർഷവും നമ്മളുടെ വില വർധനവ് എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് ദിവസ ചെലവ് മുന്നൂറ് രൂപയിൽ നിന്ന് ഇന്ന് എണ്ണൂറ് രൂപയോളമായി. മുന്നൂറ് രൂപ എന്ന് പറയുന്നത് ഒരു ദിവസം ഒരു കുടുംബം കഴിയണമെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ ദിവസ ചെലവ് വരുന്നുണ്ട്. ഈ വില വർധനവ് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഏത് പാർട്ടിയാണെന്നുണ്ടെങ്കിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇവിടെ നമുക്ക് രാഷ്ട്രീയപരമായിട്ട് ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ കഴിയുക? നമുക്ക് ഏത് രീതിയിലാണ് പ്രതിരോധിക്കാൻ കഴിയുക? ഇവിടെ ഒന്നില്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക, അല്ലാത്ത പക്ഷം സ്വതന്ത്രരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക. ഇതിന് ആർക്കാണ് കഴിയുക? അതായത് സാമൂഹികമായിട്ട് നിങ്ങൾ പ്രതിബദ്ധരല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് ആ ജനാധിപത്യം തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ വരും. അപ്പോൾ ആ ജനാധിപത്യത്തിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കും. അല്ലാത്തിടത്തോളം നിങ്ങൾക്ക് ഈ ജനാധിപത്യത്തെ കുറിച്ചിട്ടോ സാമൂഹിക ബോധത്തെ കുറിച്ചിട്ടോ യാതൊരു രീതിയിലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടതില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ. നമ്മള് നമ്മള് എപ്പോഴാണ് നമ്മളെപ്പോഴാണ് വേദനിക്കുന്നത് എന്നുള്ളതാണ്. നമ്മളുടെ വേദനകൾ, മാനസികമായിട്ടുള്ള വേദനകൾ, കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ ഹൈൽ നീയാണോ നമ്മളെപ്പോഴാണ് വേദനിക്കുന്നത് എന്നുള്ളതാണ്. ഞാൻ ഒരു കവിത എഴുതിയിട്ടേ പ്രിപ്പയർ ചെയ്തിട്ട് ശരിയാവില്ല. അപ്പൊ ഓക്കെ ഓക്കെ ഒരാളെ കിട്ടാതിരിക്കരുത്. നമ്മളെപ്പോഴാണ് വേദനിക്കുന്നത് എന്നുള്ളതാണ്. നമ്മള് നിസ്വാർത്ഥമാവുമ്പോൾ നമ്മുടെ മാനസികമായിട്ടുള്ള വേദനകൾ കാര്യങ്ങളൊക്കെ കുറയും. പക്ഷെ ആ നിസ്വാർത്ഥമാവാനായിട്ട് എന്താണ് പ്രോസസ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാമൂഹികമാവുക, നമ്മൾ സമൂഹത്തിനോട് പ്രതിബദ്ധതയുള്ളവനായി മാറുമ്പോഴാണ് നമ്മൾ വ്യക്തിയിൽ അധിഷ്ഠ